നമസ്കാരം. ചൊവ്വ ഗവേഷണം ഇന്ന് ആഗോളതലത്തിലെ വൻകിട രാജ്യങ്ങളുടെയെല്ലാം സ്വപ്ന പദ്ധതിയാണ്. ഏറെ നിഗൂഢതകൾ ഉണർത്തുന്ന ഗ്രഹമായ ചൊവ്വ ഭൂമിക്കപ്പുറമുള്ള ജീവന്റെ അന്വേഷണ യാത്രയിൽ ഏറെ പ്രതീക്ഷകൾ ഉണർത്തുന്ന ഗ്രഹം കൂടിയാണ്. ഈ ചുവപ്പൻ ഗ്രഹത്തിന്റെ ചരിത്രം ബഹിരാകാശ പര്യവേക്ഷകർ പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ചൊവ്വയെ സംബന്ധിച്ച പഠനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് അവിടുത്തെ ജലസാന്നിധ്യത്തെ സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ. അതിനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പല കണ്ടുപിടുത്തങ്ങളും ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ചൊവ്വയിലെ ഇനിയും ചുരുളഴിയാത്ത രഹസ്യങ്ങൾ തേടിയുള്ള ശാസ്ത്രയാത്ര നിർണായകമായൊരു കണ്ടെത്തലിൽ ചെന്നെത്തി നിൽക്കുകയാണ്. ചൊവ്വയിലെ സുപ്രധാന ഗവേഷണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ തന്നെയാണ് ഈ പുതു കണ്ടുപിടുത്തത്തിന് പിന്നിലും. നാസയുടെ പെർസെവറൻസ് റോവർ എന്ന പേടകം ചൊവ്വയെക്കുറിച്ച് ഇതുവരെ ശാസ്ത്രജ്ഞന്മാർ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനങ്ങളെ മാറ്റിയെഴുതാൻ പോന്ന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രത്യേകതരം പാറകൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചൊവ്വയിലെ ഗർത്താന്തർ ഭാഗത്തു നിന്നുമാണ് വ്യത്യസ്തമാർന്ന പാറകൾ പെർസെവറൻസ് റോവറിന് ലഭ്യമായത്. ആ പാറകൾ വിശദമായി പരിശോധിക്കവേ അവയിൽ അലുമിനിയവും കയോലിനൈറ്റും അടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഗവേഷകർക്ക് ബോധ്യമായി. ഈ തിരിച്ചറിവ് ചൊവ്വ പര്യവേക്ഷണങ്ങളിലെ സുപ്രധാന വഴിത്തിരിവാണ്. കാരണം ഭൂമിയുടേതിന് സമാനമായ ജലസമൃദ്ധിയും ചൂട് നിറഞ്ഞ അന്തരീക്ഷവുമുള്ളയിടങ്ങളിൽ മാത്രം രൂപം കൊള്ളുന്ന ഒരു ധാതുവാണ് കയോലിനൈറ്റ്. ഭൂമിയിൽ ഈ ധാതുക്കൾ രൂപം കൊള്ളുന്നത് തീവ്രമായ മഴയും ചൂടുള്ള കാലാവസ്ഥയും ഉള്ളിടത്തോ അല്ലെങ്കിൽ ഹോട്ട് സ്പ്രിങ്സ് പോലുള്ള ഹൈഡ്രോതെർമൽ സിസ്റ്റങ്ങൾ ഉള്ളയിടങ്ങളിലോ ആണ്. ഈ രണ്ട് പരിസ്ഥിതികളും ജീവൻ നിലനിൽക്കുന്നതിന് അനുയോജ്യമായ സാഹചര്യങ്ങളാണ്. പുതിയ കണ്ടുപിടുത്തത്തെക്കുറിച്ച് സംസാരിക്കവേ പർഡ്യൂ സർവകലാശാലയിലെ ഗ്രഹശാസ്ത്രജ്ഞനായ റോജർ വിൻസ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ചൊവ്വയിൽ ജീവൻ നിലനിന്നിരുന്നു എന്നതിനെ സംബന്ധിച്ച സംശയങ്ങളാണ് പ്രതിഫലിക്കുന്നത്. നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന പാറകളിലെ പോലെ ചൊവ്വയിൽ മറ്റു പലയിടങ്ങളിലും കയോലിനൈറ്റിന്റെ സാന്നിധ്യം വ്യാപകമായി സ്ഥിരീകരിക്കപ്പെട്ടാൽ ഈ ഗ്രഹത്തെക്കുറിച്ച് ഇതുവരെ കരുതിപ്പോന്നിരുന്ന ധാരണകളെ തിരുത്തിക്കുറിക്കാൻ അത് കാരണമായി തീരും. കാരണം ചൊവ്വയിൽ നീണ്ട കുറെ കാലങ്ങളോളം ജലാശയങ്ങൾ ഉണ്ടായിരുന്നുവെന്ന സിദ്ധാന്തങ്ങൾക്ക് അടിവരയിടുന്ന കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ചൊവ്വ എന്നത് എക്കാലവും ഒരു വിജനമായ തരിശുഭൂമിയായിരുന്നുവെന്ന ഇതുവരെ ഉണ്ടായിരുന്ന അനുമാനത്തെ ഈ ഗവേഷണ ഫലം വെല്ലുവിളിക്കും.
കയോലിനൈറ്റിനെ കൂടാതെ അവിടുത്തെ പാറകളിൽ സ്പിനൽ എന്ന ധാതുവസ്തുവും കണ്ടെത്തിയിട്ടുണ്ട്. ജെസേറോ ഗർത്തത്തിനുള്ളിലെ പാറകളിൽ നിന്നും സ്ഥിരീകരിച്ച കയോലിനൈറ്റ് ഭൂമിയിലെ പാറകളിൽ കണ്ടെത്തിയിരിക്കുന്നത് പോലെ തന്നെ കടുപ്പമുള്ളതാണെന്നാണ് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനുള്ള കാരണമെന്തെന്ന് വിശദീകരിക്കാൻ നിലവിൽ ശാസ്ത്രജ്ഞർക്ക് ആകുന്നില്ല. അതുപോലെ തന്നെ സ്പിനൽ ധാതു സാന്നിധ്യം പാറകളിൽ എങ്ങനെ രൂപപ്പെട്ടുവെന്നും ശാസ്ത്രജ്ഞർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വരും നാളുകളിൽ ചൊവ്വയിലെ പാറകളിൽ കാണപ്പെട്ട ഇത്തരം ധാതുവസ്തുക്കളെ കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങൾ നടത്താനുള്ള നീക്കത്തിലാണ് വിവിധ ശാസ്ത്ര സംഘങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.